നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. This is my last T twenty match for India and it's time for young generation to take over in T twenty I. അവസാന മത്സരത്തിലും പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കി ടീം ഇന്ത്യയെ കിരീടമണിയിച്ച് ലോക ചാമ്പ്യനായി അദ്ദേഹം വിടവാങ്ങൽ പ്രഖ്യാപിച്ചു. അതെ, king Kohli T twenty international മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മത്സരം ടീം ഇന്ത്യ ത്രസിപ്പിക്കുന്ന വിജയം നേടിയ മത്സരം. ആ മത്സരത്തിലെ player of the match Virat Kohli യാണ്. അദ്ദേഹമാണ് ഇന്ത്യക്ക് വേണ്ടി ടോപ്പ് സ്കോററായിട്ട് മാറിയത്. പതിയെ കളിച്ചു, നാൽപ്പത്തിയെട്ട് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി. അതിനുശേഷം അദ്ദേഹം ആക്സലറേറ്റ് ചെയ്തു, മികച്ചൊരു സ്കോറിലേക്ക് ടീമിനെ കൊണ്ടുപോയി. അങ്ങനെ അവസാന മത്സരത്തിലും മിന്നിക്കത്തി ആ ഒരു പ്ലെയർ ഓഫ് the match പുരസ്കാരവും നേടി ടി ട്വന്റിയിലും കിരീടം ചൂടി അദ്ദേഹം ഇതാ ഇന്റർനാഷണൽ ക്രിക്കറ്റിനോട്, ടി ട്വന്റി I ക്രിക്കറ്റിനോട് വിട പറയുകയാണ്. ഇനിയും അദ്ദേഹത്തെ നമുക്ക് ഇന്ത്യൻ ജേഴ്സിയിൽ ഏകദിനത്തിലും അതുപോലെ ടെസ്റ്റിലുമൊക്കെ എന്തായാലും കാണാൻ പറ്റും. തൽക്കാലത്തേക്ക് അദ്ദേഹം ടി ട്വന്റി ഐയിൽ നിന്നിതാ വിട വാങ്ങിയിരിക്കുന്നു. എന്തൊരു എന്തൊരു കരിയറാണ്, എന്തൊരു സി വി ആണ് അദ്ദേഹത്തിന്റെത് ടി ട്വന്റി ഐയിൽ. നോക്കുക, വേൾഡ് കപ്പ് വിന്നറാണ്. രണ്ട് പ്ലെയർ ഓഫ് the tournament പുരസ്കാരങ്ങൾ അദ്ദേഹത്തിനുണ്ട് ടി ട്വന്റി ഐയിൽ. ഒരു പ്ലെയർ ഓഫ് the match ഫൈനലിൽ അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നു. നോക്കൗട്ട്സിൽ ഏറ്റവും അധികം റൺസ് ടി ട്വന്റി ഐയിൽ നേടിയിട്ടുള്ള അദ്ദേഹമാണ്. വേൾഡ് കപ്പിൽ ഏറ്റവും അധികം റൺസ് ടി ട്വന്റി ഐയിൽ നേടിയിട്ടുള്ള അദ്ദേഹമാണ്. അങ്ങനെ ചരിത്രം കുറിച്ച് നേടാവുന്നതൊക്കെ നേടിയിട്ടിതാ കിങ് Kohli ടി ട്വന്റി ഐയിൽ നിന്ന് ഇനി യുവാക്കൾക്കുള്ള സമയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.